നബിയുനാ റസൂലുള്ളാഹി. ഇതൊക്കെ മുജറബാണ്. ഇതൊക്കെ എല്ലാ സ്വഹാബത്തും പരിശീലിച്ചറിഞ്ഞ അയിമ്മത്തുകൾ ജീവിതത്തിൽ കൊണ്ടുവന്ന, ഇരിക്കുന്ന ഉലമാക്കളൊക്കെ നിത്യജീവിതത്തിൽ കൊണ്ടുവരുന്ന പതിവാക്കുന്ന അമലിൽപ്പെട്ടതാണ്. സാധാരണക്കാരായി നമ്മൾ അറിയാതെ പോകരുത്. വയസ്സ് ഇത്രയായി, ഇനിയെങ്കിലും നമ്മുടെ അമലിൽ മാറ്റം വരട്ടെ. അല്ലാഹു തൗഫീഖ് തരട്ടെ. സുബഹിയുടെ സുന്നത്തൊന്നും വിട്ടുകളയരുത്. സുബഹിയുടെ രണ്ടരക്കാത്ത് സുന്നത്ത് ഭയങ്കര ശ്രേഷ്ഠതയുള്ളതാണ്. അത് നിസ്കരിക്കേണ്ട രൂപമാണ് പറഞ്ഞത്. ഫാത്തിഹ, അലം നശ്റഹ ലക സദ്റക, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, സൂറത്തുൽ ഫീൽ, സൂറത്തുൽ ഇഖ്ലാസ്. നമസ്കരിക്കണം. അങ്ങനെ നിസ്കരിച്ചു നോക്കിയാൽ, നാളെ മുതൽ അങ്ങനെ ചെയ്തു നോക്കിയാൽ വിവരം അറിയും. അപ്പോഴാണ് മാറ്റം ഉണ്ടാവുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. എല്ലാ ടെൻഷനും പ്രയാസവും വേദനയും ബുദ്ധിമുട്ടും ഒക്കെ മാറും. ശാരീരിക അസ്വസ്ഥതകൾ മാറും, എല്ലാ ക്ഷീണവും മാറും. അള്ളാഹു മാറ്റി നൽകി അനുഗ്രഹിക്കട്ടെ. ഹദീസല്ലേ, നബി തങ്ങൾ പറഞ്ഞതല്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചെയ്തു നോക്കിക്കൂടെ? ഒരുപാട് ആളുകൾ പറയുന്ന പലതും നമ്മൾ ചെയ്തല്ലോ. ഇനി പ്രവാചകരുടെ അധ്യാപനത്തിലേക്കൊന്ന് തിരിച്ചു വാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ പുരുഷന്മാർ നേരെ പള്ളിയിലേക്ക് പോകും. ജമാഅത്ത് നഷ്ടപ്പെടുത്തരുത്. ജമാഅത്തായി നമസ്കരിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ചെറിയ കാര്യമല്ല. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. മുനാഫിക്കുകളുടെ അടയാളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. യുറാഊനന്നാസ്, നമസ്കരിക്കുന്ന നമസ്കാരം തന്നെ ജനങ്ങളെ കാണിച്ചുകൊണ്ട് ചെയ്യുന്നതായ പ്രവണതയാണ്, പ്രവണതയാ. അല്ലാഹ് അല്ലാഹ്, ആളുകൾ കാണാൻ വേണ്ടി നമസ്കരിക്കുന്നവർ, ആളുകൾ അറിയാൻ വേണ്ടി ദിക്ർ ചൊല്ലുന്നവർ, ആളുകൾ കേൾക്കാൻ വേണ്ടി ഉറക്കെ ഓതുന്നവർ, ജനങ്ങളെ കേൾപ്പിക്കണമെന്നുള്ള ഭാവമാണോ താല്പര്യമാണോ? ആഖിറം നഷ്ടമാണ്, നഷ്ടമാണ്. വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീലാ. വളരെ കുറഞ്ഞ സമയം മാത്രമാണ് അള്ളാഹുവിനെ സ്മരിക്കുക എന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹ് വളരെ കുറഞ്ഞ സമയം മാത്രമേ ഓർക്കുന്നുള്ളൂ. അവൻ യഥാർത്ഥ മുഅ്മിനല്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. ഇപ്പൊ നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടിയാൽ തന്നെ ആ നിസ്കാരത്തിൽ തന്നെ കുറഞ്ഞ സമയം നീങ്ങുന്നുള്ളൂ, അള്ളാഹെ ഓർക്കുന്നുള്ളൂ. നിസ്കാരം തന്നെ വല്ലപ്പോഴും ഉള്ളൂ. അങ്ങനെ കൈകെട്ടാൻ വേണ്ടി നമസ്കരിക്കാൻ വരുന്ന നമസ്കാരത്തിൽ പോലും അള്ളാഹുവിന് വേണ്ട രീതിയിൽ ശ്രദ്ധയില്ല. അതാണ് ആദ്യം പറഞ്ഞത്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. നമസ്കാരത്തിൽ ഖുശൂ ഉണ്ടാകണം, ഭയഭക്തി ഉണ്ടാവണം. അല്ലാതെ തോന്നുമ്പോൾ നമസ്കരിച്ചാൽ നിസ്കാരം എന്തല്ല, സാധൂകരിക്കൂല, അള്ളാഹുവിനടുക്കൽ സ്വീകാര്യമാകൂല, ആ നിസ്കാരം കൊണ്ട് വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടൂല. വെറുതെ ഇങ്ങനെ നിസ്കരിക്കാം, അത്രയേ ഉള്ളൂ.
കറക്റ്റായ നമസ്കാരമായിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ പറഞ്ഞ രീതിയിലാണ് നമസ്കാരമെങ്കിൽ നമസ്കരിക്കാൻ വേണ്ടി ഇഖാമത്ത് കൊടുക്കുമ്പോൾ കയറി നിൽക്കുന്നത് അലസതയോടുകൂടിയാണ്. ഉമ്മ മകളെ വീട്ടിൽ വിളിച്ച് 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 അവസാന സുബൈയുടെ നമസ്കാരം ഉദയത്തിന് മുമ്പ് വന്ന് നിസ്കരിക്കാൻ വേണ്ടി മുസല്ലയിൽ കൂടുമ്പോ ആ മകളുടെ മുഖത്ത് വല്ലാത്ത വിഷമമാണ്. നമസ്കാരത്തോട് വെറുപ്പ്, ഉമ്മയോട് വിദ്വേഷം, വാപ്പയോട് ദേഷ്യം. മകന് വാപ്പ പള്ളിയിലേക്ക് വിളിക്കുന്നത് വല്ലാത്ത ദേഷ്യം, വിദ്വേഷം. അങ്ങനെ മടിച്ച് മടിച്ച് വിഷമത്തോടുകൂടിയാണ് നിസ്കരിക്കുന്നത് എങ്കിൽ നീ മുനാഫിഖ, നീ കപട വിശ്വാസിയാണ് ഖുർആന്റെ ഭാഷയിൽ. ഇനി നമസ്കരിക്കുമ്പോഴും ദിക്ർ ചെല്ലുമ്പോഴും ആളുകളെ കേൾപ്പിക്കാനും കാണിക്കാനുമാണ്, പത്ത് പേര് കാണട്ടെ എന്ന നിലയ്ക്കാണ് നമസ്കാരമെങ്കിലോ അതും മുനാഫിക്കിന്റെ അടയാളമാണ്. വളരെ കുറഞ്ഞ സമയം മാത്രം ദിക്റിലായും നമസ്കാരത്തിലായി കഴിയുന്നതും മുനാഫിക്കിന്റെ അടയാളം. നിസ്കരിക്കാൻ വേണ്ടി ഉമ്മ അങ്ങോട്ട് മാളെ പറഞ്ഞു വിട്ടു. ഉമ്മ എന്നിട്ട് ഒതു എടുക്കാൻ പോയി തിരിച്ചു വന്നപ്പോ ഇവള് പറഞ്ഞ നിസ്കാരം കഴിഞ്ഞത്. പെട്ടെന്ന് തലകുത്തി മറിച്ച്. അല്ലാഹ്. അതാണ് വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല. അള്ളാഹുവിനെ കുറഞ്ഞ സമയം അല്ലാതെ ഓർക്കൂല, വേഗം തന്നെ. ചിലപ്പോ കളവും പറയുന്നവരുണ്ട്, നിസ്കരിച്ചെന്ന് പറഞ്ഞേ. ഉമ്മാക്കിതൊന്നും ഒരു നഷ്ടമല്ല, നിങ്ങൾക്കാണ് നഷ്ടം. അവരോട് കൽപ്പന വഅ്മുർ അഹ്ലക ബിസ്സലാ, നിങ്ങളുടെ കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കുന്നതാണ്. അവരത് നിർവഹിച്ചു. ബാപ്പ ഭാര്യയെ വിളിച്ചുണർത്തുന്നു, ഉമ്മയെ വിളിച്ചുണർത്തുന്നു, ഉമ്മ തിരിച്ച് വാപ്പയെ വിളിച്ചുണർത്തുന്നു. അവർ തമ്മിലുള്ളതാകുന്ന ആ ഒരു ദീനിയാകുന്ന ചൈതന്യം അത് നിലനിർത്തുന്നു. മക്കളെ അവർ വിളിച്ചുണർത്തുന്നു. നിസ്കരിച്ചില്ലെങ്കിൽ നിങ്ങൾക്കാണ് അതിന്റെ ശിക്ഷ. ഓരോ ഫർളുകളും അവനവന്റെ മേലാണ് എഴുതപ്പെടുന്നത്. അത് തിക്തമായ ഫലം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖറ. ഒരാളുടെ പാപവും മറ്റൊരാൾ നാളെ ഭവിക്കൂല. മനസ്സിലായിക്കോണം മഹ്ശറയിൽ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നാളെ ഒരാളും രക്ഷപ്പെടൂല. യൗമ ലാ യൻഫഉ മാലു വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. നാളെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് എത്തുമ്പോ കത്തിച്ചൊലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ നിർത്തി, കത്തിയാളുന്ന നരകത്തെ മുന്നിൽ നിർത്തി വിചാരണ ചെയ്യുമ്പോ ഒരാളും നിന്നെ രക്ഷിക്കാനുണ്ടാവില്ല എന്ന് വിശുദ്ധമായ ഖുർആൻ. വലാ യസ്അലു ഹമീമുൻ ഹമീമാ. ഈ ദുനിയാവിൽ നിനക്കൊരുപാട് കളവിന്മേൽ സാക്ഷി നിന്നതായ കൂട്ടുകാരുണ്ടാകും, കൂട്ടുകാരികളുണ്ടാകും. ഒരാളും നാളെ നിന്നെ രക്ഷപ്പെടുത്താത്തതാകുന്ന സ്ഥലമാണ് മഹ്ശറ. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ. ദുനിയാവിൽ നീ ഒരുമിച്ച് കൂട്ടിയതായ അമ്പര ചുംബികളായ മണിമേടകളോ മാളിക സൗധങ്ങളോ ഏക്കർ കണക്കിന് ഭൂസ്വത്തുകളോ വലിയതാകുന്ന റിയൽ എസ്റ്റേറ്റോ ഒന്നും തന്നെ നിനക്ക് രക്ഷയ്ക്ക് വരുകയില്ല. നിന്റെ സന്താനങ്ങളും നാളെ നിനക്ക് ഗുണകരമാകുകയില്ല. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ആരോടും വെറുപ്പില്ലാത്ത, വൈര്യമില്ലാത്ത ഹൃദയവിശാലതയോടുകൂടി ജനങ്ങളെ സമീപിച്ചതായ വിശ്വാസികളുണ്ടോ? അള്ളാഹുവിലേക്ക് പരിപൂർണമായി ജീവിതം മുഴുകി ജീവിച്ചതായ യഥാർത്ഥ മുഅ്മിനുണ്ടോ, മുഅ്മിനത്തുണ്ടോ? അവർ നാളെയാണ് സ്വർഗത്തിലാണ് കടക്കുന്നത്. അവർക്ക് മാത്രമാണ് മഹ്ശറയിൽ രക്ഷയുള്ളത് എന്ന് വിശുദ്ധമായ ഖുർആൻ. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനു യുഗ്നീഹി. അല്ലാഹ് അല്ലാഹ്, നാളെ മഹ്ശറയുടെ ലോകത്തെ പറ്റി പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു ലോകരെ പഠിപ്പിക്കുകയാണ്. സ്വന്തം മാതാപിതാക്കളിൽ നിന്ന് മക്കൾ അകലുകയാണ്, ഓടുകയാണ്. മക്കളിൽ നിന്ന് മാതാപിതാക്കൾ മാറുകയാണ്. സഹോദരങ്ങളിൽ നിന്ന് സഹോദരിമാര് മാറുകയാണ്. സ്വന്തം ഭാര്യയെ അകറ്റുകയാണ്. സ്വന്തം ഭർത്താവിനെ മൈൻഡ് ചെയ്യാതെ പോകുന്ന ഭാര്യയാണ്. സ്വന്തം രക്തത്തിൽ പിറന്നവരെ പരിപൂർണമായി തൃണവൽഗണിക്കുന്നതായ രംഗമാണ്. യൗമ ലാ യൻഫഉ മാലു വലാ ബനൂൻ. സമ്പത്തിനോ സന്താനങ്ങൾക്കോ വില നൽകാത്ത ലോകമാണ് മഹ്ശറിയുടെ ലോകമെന്ന് തിരിച്ചറിയണേ. ഒരാളും മറ്റൊരാളെ രക്ഷപ്പെടുത്താൻ സാധിക്കില്ല. അവിടെ നിനക്ക് തുണയാകുന്നത് ഈ ദുനിയാവിൽ നീ ചെയ്തിട്ടുള്ള നന്മകളാണ് സുഹൃത്തുക്കളാ. അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി, അള്ളാഹുവിന്റെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ട് നീ നമസ്കരിച്ച നമസ്കാരമാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലയോ, ബശിരിൽ മശാഈന ഫിൽ ളുലമി ബിന്നൂരി താമി യൗമൽ ഖിയാമ. ബശിരിൽ മശാഈന ഇലൽ മസാജിദി ഫിൽ ളുൽമി ഫിൽ ളുൽമി താമി ബിന്നൂരി താമി യൗമൽ ഖിയാമ. ഇരുളുകളിൽ പാതിരാത്രി സമയങ്ങളിൽ പടച്ചറബിനെ ഭയന്നുകൊണ്ട് പള്ളിയിലേക്ക് പോയി ഇഅ്തികാഫിന് നിയ്യത്തിലിരുന്ന് ഖുർആൻ ഓതുകയും നമസ്കാരത്തെ ശ്രദ്ധിക്കുകയും ചെയ്ത ഇരുട്ടിൻ്റെതാകുന്ന തലത്തിൽ പരിശുദ്ധമായ പള്ളിയിലേക്ക് യാത്ര തിരിച്ചിട്ടുള്ള ഏതൊരു മുസ്ലിമുണ്ടോ മുഅ്മിനുണ്ടോ അവരോട് നബിയെ സന്തോഷ വാർത്ത അറിയിക്കണേ. ബിന്നൂരി താമി യൗമൽ ഖിയാമ.
നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് എത്തുമ്പോ ഇരുട്ടുന്നതാകുന്ന വഴി അവർക്കില്ല, അവർക്ക് പ്രകാശമാണ്, പ്രകാശമാണ്. പ്രകാശത്തിന്റെ പ്രോജ്വലിക്കുന്ന വഴിയിലൂടെ സ്വർഗത്തിലേക്കുള്ള വാതാലങ്ങൾ അവർക്ക് മുന്നിൽ തുറക്കപ്പെടുമേ. ഈ ദുനിയാവിൽ ഇരുളിന്റെ വഴികളിലൂടെ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ പോയവർക്കുള്ള പ്രതിഫലമാണിതെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പള്ളിയിലേക്ക് പോവുക, ഖുർആൻ ഓതുക, ദിക്ർ ചെല്ലുക, നിസ്കരിക്കുക, ഇതൊക്കെ പറയുന്നത് ചെറിയ കാര്യമല്ല, വലിയ കൂലിയാണ്. മനസ്സിലാക്കിക്കോ ചെറുപ്പക്കാർ, മനസ്സിലായിക്കോ. ഇത് പ്രായമുള്ള ആർക്ക് വെച്ചിരിക്കുന്ന എന്തോ സിസ്റ്റമാണ്. താടിയും തലമുടിയും ഒക്കെ നരബാധിച്ചിട്ടുള്ളതാകുന്ന ആളുകൾക്കുള്ളതാ പള്ളി. നമുക്കിതൊന്നും വേണ്ട, നമുക്ക് റമദാനിൽ പോകാം എന്ന് പറഞ്ഞിട്ട് നീ ഇങ്ങനെ റാഹത്തായിട്ട് പാട്ടും വെച്ച് സിനിമാ പാട്ടും വെച്ച് ക്യാരംസും കളിച്ചിരുന്നു, ആഖിറം നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു കാക്കുമാറാവട്ടെ. നമ്മുടെ ചെറുപ്പക്കാരൊക്കെ നല്ലവരാണ്, ദീനി ബോധമുള്ളവരാണ്, പറഞ്ഞാൽ മനസ്സിലാകുന്നവരാണ്. ആഖിറത്തെ കരുതിയിട്ട് നന്നായിക്കോ, പരലോകത്തില്ലെങ്കിൽ വലിയ നഷ്ടമുണ്ടാകും. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. ഈ ദുനിയാവിൽ ഈ രീതിയിൽ കളിച്ചും രസിച്ചും രമിച്ചും പോകുന്ന കപടവിശ്വാസികളെ കുറിച്ച് അള്ളാഹ് പറഞ്ഞത് എന്താണെന്നറിയോ? ഇന്നൽ മുനാഫിഖീൻ ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ വലാ തജിദ ലഹും നസീറാ. ഈ ദുനിയാവിൽ അടിച്ചു പൊളിച്ച് രസിച്ച് രമിച്ച് കഴിഞ്ഞവരല്ലേ, കള്ള് കുടിച്ചുകൊണ്ട് നിലകൊണ്ടവനല്ലേ, സിനിമ കണ്ടുകൊണ്ട് നിലകൊണ്ടവളല്ലേ, രാവിലെ എഴുന്നേറ്റത് മുതൽ വൈകുന്നേരം കടക്കുന്നത് വരെയുള്ളത് ഡെയിലി വ്ളോഗ് ചെയ്തുകൊണ്ട് റീലുകൾ കളിച്ചുകൊണ്ട് നിലകൊണ്ടവളല്ലേ, അത് ഇൻസ്റ്റഗ്രാമിലേക്കും സോഷ്യൽ മീഡിയയിലേക്കും പോസ്റ്റ് ചെയ്തിട്ട് ആളുകളുടെ ലൈക്കിന്റെ എണ്ണം കൂടുന്നതനുസരിച്ച് ഓരോ മണിക്കൂറുകൾ കൂടുമ്പോ അത് പോയി നോക്കിക്കൊണ്ട് വീണ്ടും മനസ്സ് കൊതിച്ചുകൊണ്ട് നിലകൊണ്ടവരല്ലേ, അതിലൂടെ അഹങ്കരിച്ചവരല്ലേ, നമസ്കരിക്കാതെ നിലകൊണ്ട പെങ്ങളെ, നമസ്കാരത്തെ അസാധുവാക്കിയ ചെറുപ്പക്കാരാ, തോന്നുമ്പോൾ നമസ്കരിച്ചിട്ടുണ്ട്, ജനങ്ങളെ കാണിക്കാൻ അമൽ ചെയ്തിട്ടുണ്ട്, വളരെ കുറഞ്ഞ സമയം മാത്രം തലകുത്തി മറിഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുന്ന കപട വിശ്വാസി. അള്ളാന്റെ ഖുർആൻ പറയുന്നു, ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, നരകത്തിന്റെ അടിത്തട്ടാണ് നിനക്കുള്ളത്. നരകമെന്നല്ല അള്ളാഹ് പറഞ്ഞത്, ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, നരകത്തിന്റെ അടിത്തട്ടാണ് അള്ളാഹു അവർക്ക് സമ്മാനിക്കുക. വലാ തജിദ ലഹും നസീറാ. ഈ ഭൂമിയിൽ അവരെ സഹായിക്കാൻ ഒരാളും ഉണ്ടാവില്ല കേട്ടോ. അവർക്ക് ആഖിറം നഷ്ടമാണ്, നഷ്ടമാണ്. ഒരാളും അവരെ സഹായിക്കാനുണ്ടാവില്ല. അള്ളാഹ് പറഞ്ഞതാണ്. അതിന്റെ മുകളിൽ ഇനി ഒന്നും പറയാനില്ല.